Charitra Vivah Bridal Collections by Shobika Weddings.
നിലമ്പൂരിൽ നിന്നും നിയമസഭാ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് ഇരുപത്തിയേഴിന് വെള്ളിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേൽക്കുമെന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. ആ, ഇരുപത്തിയേഴിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് തിരുവനന്തപുരം ശങ്കരനാരായണൻ തമ്പി ഹാളിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. യു ഡി എഫിന് വലിയ വിജയം നേടിയ മണ്ഡലത്തിൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിലാണ് യു ഡി എഫ്. കാലാവധി പൂർത്തിയാക്കും മുൻപേ P V Anwar M L A സ്ഥാനം രാജിവെച്ചതോടെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. വാശിയേറിയ പോരാട്ടത്തിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് ആര്യാടൻ ഷൗക്കത്ത് തെരഞ്ഞെടുക്കപ്പെട്ടത്. നീണ്ട ഒൻപത് വർഷത്തിനു ശേഷം വീണ്ടും യു ഡി എഫിന് നിലമ്പൂരിൽ എം എൽ എ സ്ഥാനം തിരിച്ചു കിട്ടിയതിന്റെ ആഹ്ലാദത്തിലാണ് മണ്ഡലത്തിലെ നേതാക്കളും പ്രവർത്തകരും. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് രണ്ടാം അങ്കത്തിലെ വൻ വിജയത്തിലൂടെ കേരള നിയമസഭയിലേക്ക് ആദ്യമായി പടികയറുകയാണ്. രണ്ടായിരത്തി അഞ്ചിൽ നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായാണ് ആദ്യ ജനപ്രതിനിധി പദവിയിലെത്തിയത്. പിന്നീട് രണ്ടായിരത്തി പത്തിൽ നിലമ്പൂരിന് നഗരസഭാ പദവി ലഭിച്ചതോടെ ആദ്യ ചെയർമാനുമായി. നീണ്ട പത്ത് വർഷക്കാലം നിലമ്പൂരിൽ ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നടപ്പിലാക്കിയത്. ഭരണ പദവികളിലെ പ്രവൃത്തി പരിചയത്തിനപ്പുറം കോൺഗ്രസിന്റെ സാംസ്കാരിക സംഘടനയായ സാംസ്കാരിക സാഹിതിയുടെ സംസ്ഥാന അധ്യക്ഷനെന്ന നിലയിലും പൊതുമണ്ഡലത്തിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കെ പി സി സി അംഗമെന്ന നിലയിലും പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലും ചുമതലകൾ ഏറ്റെടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. ചലച്ചിത്ര മേഖലകളിൽ സജീവമായ ആര്യാടൻ ഷൗക്കത്ത് കഥയും തിരക്കഥയും ഒരുക്കിയ മൂന്ന് ചിത്രങ്ങളും സംസ്ഥാന, ദേശീയ അവാർഡുകൾ നേടിയവയാണ്. സമസ്ത മേഖലകളിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിന്റെ ജനപ്രതിനിധിയായി സ്ഥാനമേൽക്കുമ്പോൾ നിലമ്പൂരിന്റെ വികസന കാര്യങ്ങളിൽ കൂടുതൽ പ്രതീക്ഷയർപ്പിക്കുകയാണ് ജനത.
Charitra Vivah Bridal Collections by Shobika Weddings.